രേണുസുധിയുടെ മകൻ അഞ്ചര വയസ്സുകാരൻ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു.
മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ, അതെനിക്കറിയാം.
മോനറിയാമല്ലോ.
ശ്രീ പിണറായി വിജയന് ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും.
അങ്ങനെ ഒടുവിൽ രേണു സുധിക്കെതിരെ പുതിയൊരു കേസും കാര്യങ്ങളും വന്നേക്കുവാണ്. അതായത് നമ്മുടെ ഏറ്റവും ചെറിയ കുഞ്ഞായിട്ടുള്ള അഞ്ചു വയസ്സുള്ള ഋതപ്പന്റെ കാര്യം കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്റർവ്യൂവിൽ വന്നിട്ട് ഈ പറയുന്ന രേണുസുധി പറയുന്നുണ്ട്. അതായത് എന്റെ കുട്ടീനെ നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ എന്നുള്ള രീതിയിൽ ഒരുപാട് തവണ അവരും അവരുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തിയും സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേര് ചൈൽഡ് ലൈനിലും മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിലേക്ക് വരുന്നതിന് മുൻപ് ചൈൽഡ് ലൈനിൽ കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം.
കാരണം രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. രേണുസുധിയുടെ മകൻ അഞ്ചര വയസ്സുകാരൻ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു. വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പരാതി ലഭിക്കുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് കുറച്ച് മുൻപ് വന്നതാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഇന്നലെ ഇന്നലെ കറക്റ്റ് വൈകുന്നേരമാണ് പരാതിയും കാര്യങ്ങളൊക്കെ പോയേക്കുന്നത്. അതായത് നിങ്ങൾ ഇന്റർവ്യൂ എടുത്ത സമയവും കാര്യങ്ങളൊക്കെ നോക്കാം. ഇന്റർവ്യൂ വന്നതും അതുമായി ബന്ധപ്പെട്ടിട്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം പോയിട്ടുണ്ട്. രേണുസുധിയുടെ ചാനലിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും അടക്കമിട്ട കാര്യങ്ങളെ കുറിച്ചിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസവും വീഡിയോ ഇട്ടതാണ്. അതിൽ വ്യക്തമായിട്ട് രേണുസുധി പറയുന്നുണ്ട്, എന്റെ ഈ കുട്ടിയെ, ഈ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയെ നിങ്ങൾ നോക്കിക്കോളൂ, എനിക്ക് നോക്കാൻ വയ്യ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അങ്ങനെയുള്ള രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കുട്ടീനെ വേണ്ട എങ്കിൽ ഇത് ഏറ്റെടുക്കാനും കാര്യങ്ങളും ഇതിനെ അന്വേഷിക്കാനും ആൾക്കാരുണ്ട്. കുട്ടികളെ കുറിച്ചിട്ട് പറയണ സമയത്ത് പ്രത്യേകിച്ച് സൂക്ഷിച്ചും കണ്ടും മാത്രം സംസാരിക്കുക. പ്രത്യേകിച്ച് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നിങ്ങൾക്ക് നോക്കാൻ പറ്റില്ല അല്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അവരെ ഇവിടെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള വകുപ്പും കാര്യങ്ങളും ഉണ്ട്. ഇത് കണ്ടിട്ട് പബ്ലിക് നിൽക്കില്ല, ഇത് കണ്ടു നിൽക്കാൻ പബ്ലിക്കിനാകില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ആൾക്കാരെല്ലാവരും. അതായത് എല്ലാവർക്കും ഏട്ടനും അനിയത്തിയും അതുപോലെ തന്നെ മക്കളും ഒക്കെയുള്ള ആൾക്കാരാണ്. അവർ കാണുന്ന സമയത്ത് അവർ പരാതി കൊടുക്കും. അപ്പൊ ഇന്ന് ഒരു ചാനലിന്റെ താഴെ ഇന്ന് രാവിലെ തന്നെ ഞാൻ കണ്ടൊരു കാര്യമാണ്, ഈ വാർത്ത വരുന്നതിന് മുൻപ് രാവിലെ തന്നെ കണ്ടായിരുന്നു. ഒരു പർട്ടിക്കുലർ I ഡിയിൽ നിന്ന് ഒരു വ്യക്തി ഒരു കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഇങ്ങനെ കൊടുക്കണം എന്നും പറഞ്ഞിട്ട്, അതായത് ചൈൽഡ് ലൈനിന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഏകദേശം പേരും കാര്യങ്ങളും മാത്രം മാറ്റിയിടുന്ന രീതിയിലൊരു പരാതിയുടെ രൂപത്തിൽ ഏകദേശം ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ട് അത് കമന്റ് ബോക്സിലൊക്കെ ഇടുന്നതായിട്ട് കണ്ടായിരുന്നു. അതിന്റെ ഒരു ഏകദേശം ഞാൻ കണ്ട സംഭവം ഞാനിവിടെ വെക്കാം. അതിൻ്റെ അകത്ത് പേരും കാര്യങ്ങളൊക്കെ മാറ്റിയാൽ മതി. ബാക്കിയൊക്കെ ഈ കൊടുത്ത പരാതി എന്ന് പറയുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ട് ആൾക്കാർക്ക് പരാതി കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ പേരും കാര്യങ്ങളുടെ പേരും കാര്യങ്ങളും വെച്ചിട്ട് കൊടുക്കാം. അവര് അവര് അതുപോലെ തന്നെ പേരും കാര്യങ്ങളൊന്നും നമ്മളത് റിവീൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ റിവീലും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ കമന്റ് ബോക്സിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ അതുകൂടി ഒന്ന് കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ എന്താണ് പറയുന്നത് നോക്കാം.
മീഡിയ എന്ന് പറയുന്ന ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ രേണുസുധി നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ കുട്ടികളെ കൊന്നതിന് ശേഷം താൻ ആത്മഹത്യ ചെയ്യും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ മുൻനിർത്തിയാണ് ഈ കുട്ടികളൊന്നും തന്നെ രേണുസുധിയുടെ കയ്യിൽ സുരക്ഷിതരല്ല എന്നൊരു ആശങ്ക പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരന്റെ പേര് തീർച്ചയായിട്ടും സ്വകാര്യമാണ്. കാരണം അയാൾക്ക് അത് സ്വകാര്യമാക്കി വെക്കാനുള്ള അംഗീകാരം അല്ലെങ്കിൽ അവകാശം ഈ നാട്ടിലുണ്ട്.
പരാതി കൊടുത്തിരിക്കുന്ന ആളുടെ ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അത് റിവീൽ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ പബ്ലിക്കിന്റെ ഇടയിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കാം കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാലും മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന ചാനലിലാണ് രേണുസുധി വന്നിരുന്നത് കുറെ നാളുകൾക്ക് മുൻപ് അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഇങ്ങനൊരു പരാമർശം നടത്തിയേക്കുന്നത്. അതായത് എന്റെ രണ്ട് കുട്ടികളെയും കൂട്ടി ഞാനിങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ സമയത്ത് അതിനെതിരെ രൂക്ഷ വിമർശനമായിട്ട് നമ്മുടെ യൂട്യൂബേഴ്സ് തന്നെ ഒരുപാട് പേര് വന്നതാണ്, നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ആ ഒരു വിഷയവും കൂടി മുൻനിർത്തിയിട്ടാണ് ഇപ്പൊ പരാതി പോയേക്കുന്നത്. പിന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് രേണുസുധിയും അവരുടെ അച്ഛനായിട്ടുള്ള തങ്കച്ചനും കൂടി വന്നിട്ട് ഈ കുട്ടിയെ നിങ്ങൾ നോക്കൂ നിങ്ങൾ നോക്കൂ എന്നുള്ള പരാമർശം നമ്മുടെ പബ്ലിക്കിനിടയിൽ വലിയ രീതിയിൽ അവർക്കെതിരെ ഒരു രോക്ഷമുണ്ടാക്കാനുള്ള ഒരു കാരണമായിട്ട് മാറിയിട്ടുമുണ്ട്.
രേണുസുധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസവും അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് രേണുസുധി അഞ്ചര വയസ്സുകാരൻ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പല ഘട്ടങ്ങളിലും തന്റെ മകനെയും, മൂത്ത മകൻ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് ഇരുപത് വയസ്സിന് മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലോ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ പരിധിയിലോ വരുന്നയാളല്ല, കുട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഈ ഇളയ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയാകപ്പെടുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം വളരെ നന്നായിട്ട് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവര് എല്ലായിടത്തും പോയിരുന്നിട്ട് ഇങ്ങനെ ഒരു സ്വന്തം കുഞ്ഞിനെ പറ്റിയിട്ട് ഏതെങ്കിലും ഒരമ്മ, സ്നേഹമുള്ള ഒരു അമ്മ പറയുമോ എനിക്ക് നോക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ എന്ന് ഒരമ്മയും പറയത്തില്ല. പക്ഷെ അവരത് പറഞ്ഞിട്ടുണ്ട്. ഒരു തവണയല്ല, ഒരു തവണയല്ലാതെ അവർ പറഞ്ഞേക്കുന്നത്. ഒരു തവണ പറഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ശേഷം വീണ്ടും അവരുടെ സ്വന്തം ചാനലിലിട്ട വീഡിയോയിൽ പോലും അവർ വീണ്ടും അവർ പറയുന്നുണ്ട്, കിച്ചു അവന്റെ ഇരുപത് വയസ്സായി, അവൻ അവന്റെ കാര്യം നോക്കിക്കോളും, നിങ്ങൾ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോ, എനിക്ക് നോക്കാൻ വയ്യ എന്നുള്ള രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നതിന്റെ ഉദ്ദേശം അവർക്ക് നോക്കാൻ വയ്യ ആ കുട്ടീനെ, അതായത് ഇപ്പൊ കുറെ ബാധ്യതകളാണ് എന്നുള്ള രീതിയിലാണ് ആ കുട്ടീനെയൊക്കെ അവർ കാണുന്നത്. അവർക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കണം, ഈ കുട്ടിയും വേണ്ട ആരും വേണ്ട എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്.
ഈ ഘട്ടത്തിലാണ് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് പരാതി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈൻ അധികൃതർ രേണുസുധിയോട് സംസാരിച്ചിരുന്നു. രേണുസുധി ആദ്യഘട്ടത്തിൽ ഫോൺ എടുക്കുകയും വീട്ടിലേക്ക് വരൂ എന്ന് പറയുകയും ചെയ്തു. പക്ഷെ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തിരികെ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഞങ്ങൾ അവിടേക്ക് വന്ന് മൊഴി നൽകാമെന്നാണ് ചൈൽഡ് പ്രൊട്ടക്ഷൻ അധികൃതരോട് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, വളരെ കൃത്യമായി രേണുസുധിയുടെ അച്ഛനാണ് തിരികെ വിളിക്കുന്നത്. മാത്രമല്ല സഹോദരിയും സംസാരിക്കുന്നുണ്ട്.
ഇതിൽ വ്യക്തമായിട്ട് ഈ രേണുസുധിയുടെ അച്ഛൻ വിളിക്കുന്നു എന്ന് പറയുന്നത്, രേണുസുധിയുടെ അച്ഛൻ ഇതിനകത്തെല്ലാം വന്നിട്ട് ഇടപെടുന്ന ഒരു കാര്യം നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കൂടുതൽ ഈ വിഷയം വഷളാകാനുള്ള ഒരു കാരണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്റർവ്യൂസിലും കാര്യങ്ങളിലും ഒക്കെ ഈ വ്യക്തിയുടെ അച്ഛൻ വന്നിട്ട് എപ്പോഴാണോ സംസാരിക്കാനും ഭയങ്കരമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയത്, അപ്പം മുതലാണ് ഈ കാര്യങ്ങൾ എനിക്കൊന്നും പേടിക്കാനില്ല എന്നുള്ള രീതിയിൽ രേണുസുധി കൂടുതലും ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. സംസാരിച്ച് സംസാരിച്ച് അതൊരു വിട്ട രീതിയിലേക്ക് സ്വന്തം മകനെ പോലും നിങ്ങൾ എടുത്തു എന്നുള്ള രീതിയിലേക്കുള്ള സംസാരം അവരുടെ രണ്ടാളുടെയും വായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. സ്വന്തം മകനെ നമ്മളെ സ്വന്തം മകനെ നിങ്ങൾ നോക്കിക്കോ, എനിക്കൊന്നും നോക്കാൻ വയ്യ എന്ന് പറയാം. ശരിക്കും ഈ ഒരു വിഷയത്തില് കിച്ചു എന്ന് പറയുന്ന വ്യക്തി അവനെ, അതായത് ഈ നമ്മുടെ അഞ്ചു വയസ്സുള്ള ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടീനെ കൂട്ടിപ്പോയിട്ട് അവൻ കൊല്ലം സുധിയുടെ വീട്ടിൽ അവിടെ നിന്നിട്ട് അവരെല്ലാരും കൂടി നോക്കും. കാരണം എനിക്ക് തോന്നുന്നുണ്ട് അവര് പിന്നെയും നോക്കും ആ കുട്ടീനെ ആ കുട്ടീനെ പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, രേണു സുധിക്കും കൊല്ലം സുധിക്കും ഉണ്ടായ ആ ഒരു കുട്ടിയാണത്. ആ കുട്ടീനെ വരെ ഇവര് നോക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് അങ്ങനെയാണെങ്കിൽ പോകും. കാരണം അതുപോലും വയ്യാത്ത രീതിയിൽ. പിന്നെ രേണു സുധിനെ കുറിച്ചാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം എല്ലാവർക്കും അറിയാം, ഏകദേശം അറിഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പം ഒരുപാട് പേര് പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്നുള്ളൊരു ഇത് മാത്രം വെച്ചിട്ട് നെഗറ്റിവിറ്റി ഇങ്ങനെ വെതറുന്ന സമയത്ത് ഇനി അതുപോലും എനിക്ക് ഇങ്ങനെയുള്ള കേസും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ഇനി എത്രത്തോളം ബിഗ് ബോസിലൊക്കെയുള്ള പോക്ക് കാര്യങ്ങൾ നടക്കുന്നു കണ്ടറിയാം.
ഇവരെല്ലാവരും തന്നെ വീട്ടിലേക്ക് വന്ന് അവിടെ ഗ്രൗണ്ട് റിയാലിറ്റി പരിശോധിക്കാൻ അനുവദിക്കുന്നില്ല. ആ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ ഒരു ഒരു സ്ഥിരമായ ഒരു പ്രോട്ടോകോൾ, പരാതി ലഭിക്കും, അവർക്കൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്, പത്ത് തൊണ്ണൂറ്റിയെട്ട് എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ സുരക്ഷിതത്വം, ആ കുട്ടിയുടെ ജീവൻ എന്തെങ്കിലും അപകടം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ എന്തെങ്കിലും പ്രതിസന്ധി, ആ കുട്ടി അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടോ തുടങ്ങിയുള്ള കാര്യങ്ങളിൽ കുട്ടിക്കോ കുട്ടിയുടെ ബന്ധുക്കൾക്കോ കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്കോ പരാതി ഉണ്ടെങ്കിൽ ഈ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാൽ ബന്ധപ്പെട്ട അധികാരികൾ അത് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് കണക്ട് ചെയ്യും.
നിങ്ങൾ കേട്ടല്ലോ, ആർക്ക് വേണമെങ്കിലും പരാതി കൊടുക്കാം. നമ്മുടെ പബ്ലിക്കിന്റെ ഇടയ്ക്കുള്ള സാധാരണക്കാരനായ ഇത് കാണുന്ന ഓരോരുത്തർക്കും പരാതി കൊടുക്കാം. അങ്ങനെയുള്ള ആരോ ആരോ ആൾക്കാരാണ് ഇത്, ഒരാളാണെന്ന് തോന്നുന്നില്ല, ഒരുപാട് പേര് പരാതി കൊടുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് കണ്ടിട്ട് ആരും അങ്ങനെ കണ്ടു നിൽക്കത്തില്ല. കാരണം എല്ലാവർക്കും നല്ല രീതിയിൽ മക്കളെയും കാര്യങ്ങളൊക്കെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കും ഇത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ രൂക്ഷമായിട്ടുള്ള വിമർശനം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവര് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഓഫീസിലേക്ക് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയേക്കാം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണ്ട എന്നാണ് രണ്ടാമത് വിളിച്ചിട്ട് ഈ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊല്ലം സുധിയുടെ സുഹൃത്തായിട്ടുള്ള താജുദ്ദീൻ എന്ന് പറയുന്ന താജ് എന്ന് താജ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഇന്റർവ്യൂ കുറച്ച് ദിവസങ്ങളായിട്ട് വരുന്നുണ്ട്. ആ വ്യക്തി വ്യക്തമായിട്ട് അവരുടെ സഹായവും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വ്യക്തിയാണ്. അതായത് കൊല്ലം സുധി മരിക്കുന്നതിന് മുൻപ് പോലും അവരുമായിട്ട് പണ്ടേ ബന്ധമുള്ള ഒരാളാണ്, എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എന്നിട്ട് പോലും ഇയാൾക്കെതിരെ വളരെ മോശം രീതിയിൽ, ഈ ഒരു വ്യക്തിക്കെതിരെ വളരെ മോശം രീതിയിൽ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന വ്യക്തി അടക്കം സംസാരിച്ചു. അതായത് നിങ്ങൾ ഈ കാര്യത്തിൽ ഇടപെടേണ്ട, അങ്ങനെ ഇതിനെല്ലാം കൂട്ടുനിന്ന്, അതായത് ഈ വീട് വെക്കുന്നതിനടക്കം ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് സംസാരിക്കുന്നതിന് ഒരു മീഡിയേറ്റർ ആയിട്ട് നിന്ന വ്യക്തിയാണ് ആള്. ഇവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടൊരു വ്യക്തിയാണ്. അപ്പം ആ ഒരു വ്യക്തിനെ പോലും ഇവർ തള്ളി പറയുന്ന ഒരു അവസ്ഥയിൽ വന്നപ്പോൾ ആ ഒരു വ്യക്തി വന്നിട്ട് ഇവർക്ക് ഇവർക്കെതിരായിട്ട് ഇവർക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് അവർ അവർ കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം.
ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എന്നിൽ തന്നെ തീരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും രേണു സുധിയെ മോശമായി ഞാൻ ചിത്രീകരിക്കത്തില്ല. അതൊക്കെ എന്റെ മനസ്സിൽ തന്നെ കിടക്കണം. പക്ഷെ എന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും സെറ്റ് കാര്യങ്ങൾ എന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇനിയും ചുരുളഴിയാത്ത രഹസ്യങ്ങൾ ഒരുപാടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രേണു സുധി വലിയ ക്രിമിനലാണെന്നൊന്നുമല്ല, പല കാര്യങ്ങൾ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, ഈവൻ ചാറ്റിങ് അല്ലെങ്കിൽ ഫോൺ വിളികള്, എനിക്കിപ്പോൾ ധാരാളം ആളുകൾ നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിട്ടുള്ള ധാരാളം ആളുകൾ എനിക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നു.
എന്നാൽ.
രേണു സുധിയുമായി ബന്ധപ്പെട്ട ഒരുപാട് അലിഗേഷൻസ് ആണ് ഇവിടെ താഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞേക്കുന്നത്. ഇതിൽ വ്യക്തമായിട്ട് തന്നെ രേണു സുധിയുടെ, അതായത് ഇതിൻ്റെ അകത്ത് അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ചാറ്റ് ചെയ്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് അവർ എന്തെങ്കിലും വേറെ രീതിയിലുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. എങ്കിലും എന്താ പറയാ, നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ സംസാരിക്കുന്നില്ല എങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നില്ല. പക്ഷേ ഇതിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്, പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത ആൾക്കാർ ഇവർക്ക് സ്ക്രീൻഷോട്ട് ഇപ്പോഴും അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ രേണുസുതിക്ക് അയച്ചു കൊടുത്ത, അതായത് കൊല്ലം സുധി മരിച്ച ശേഷം രേണുസുതിക്ക് ഒരുപാട് പേര് പൈസ അയക്കുന്നുണ്ട്, ഇപ്പോഴും അയക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി പറയുന്നത് ഇതൊന്നും ഞാൻ എൻ്റെ അടുത്ത് ഒരു പൈസയില്ല, ഒന്നുമില്ല, ഒരു അവിടെ ഒരു ഷോക്കേസ് വാങ്ങാൻ പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ അവിടെ ഒരു ചെറിയ ചെറിയൊരു അലമാര വാങ്ങാൻ പറഞ്ഞപ്പോൾ ഈ ട്രോഫിയും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി അതുപോലും ഇല്ല എന്ന് പറഞ്ഞ, വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും ഒരു രണ്ടായിരം മൂവായിരം രൂപ പോലും ഇല്ല എന്ന് പറഞ്ഞ രേണുസുതിക്ക് ഈ അയച്ചു കൊടുക്കുന്ന പൈസയൊക്കെ എവിടെ പോയി എന്നറിയുന്നു. അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഈ ഒരുപാട് പേര് തെളിവുമായിട്ട് ഇപ്പൊ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് താങ്കളെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം. പക്ഷെ എന്നിട്ട് പോലും, അതായത് ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം, അതൊക്കെ എല്ലാവരും പുറത്ത് വിട്ടു കഴിഞ്ഞാൽ താങ്കൾ ആകെ ഇതിന്റെ അപ്പുറം നാണം കെടാനൊന്നുമില്ല, അത് പിന്നെ ഉണ്ടോയെന്നും നമുക്കറിയില്ല. അത് ആ രീതിയിലുള്ള ഇത് ഉണ്ടായിട്ട് പോലും ഒരാളെയും കൂസാതെയാണ് ആൾ പോകുന്നത്. പിന്നെ വേറെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും കിച്ചുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചുവിനെ വിളിച്ചിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം. കിച്ചു കിച്ചു അറിഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് പറഞ്ഞതാണോ, അതിനെ അറിയാതെ ഈ ഇതൊരു ഇന്റർവ്യൂ ആണെന്ന് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതാണോ എന്നറിയില്ല. ഈ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണേ, നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ഹലോ.
കിച്ചുമോനെ, താജ്മാമനാ,
ആ മാമ പറഞ്ഞോ.
ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചു മോനെ?
ഞാനേ ആന്ധ്രാപ്രദേശിലൊക്കെ ആയിരുന്നു, പോയിട്ട് വന്നേ ഉള്ളായിരുന്നു.
ആന്ധ്രാപ്രദേശിൽ എവിടെ പോയ മോനെ? പോയെ എവിടെ പോയ ആന്ധ്രാപ്രദേശില്?
ഏ കാളഹസ്തി കാളഹസ്തി അമ്പലത്തിൽ പോയി.
ആ മോനെ, ഞാൻ ഞാന് എന്നെ ഈ പിന്നെ പപ്പായ്ക്ക് എന്നെ പിടിച്ചിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ മോനെ?
ശ്രീധരൻ.
ഇതിനകത്ത് നോർത്ത് വഴിക്ക്.
എനിക്കറിയാം, ഞാൻ ഇതിലൊന്നിനും ഇല്ല.
കറക്റ്റ് കാര്യമാണ്. അതായത് കിച്ചു പറയുന്നത് മാമ ഞാനിതിലൊന്നും ഇല്ല, അതായത് ആ കുട്ടി ഇതിലൊന്നും ഇടപെടാതെ പോവാണ്. കാരണം തന്നെ അവർക്കറിയാം വ്യക്തമായിട്ട് ഇതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ടും ഈ കിച്ചു എന്ന് പറയുന്ന വ്യക്തിയും അവര് പുറത്ത് കാണിക്കുന്നത് പോലെയല്ല അകത്ത്. അതായത് ഈ രേണുസുധി തന്നെ കിച്ചുവിനെ പറ്റി ഒരുപാട് സ്ഥലത്ത് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് അതുകൂടി ഇവർ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത്.
അല്ല മോനെ, ഞാൻ ഞാൻ സഹാ ഞാനെ മോനറിയാലോ, ഞാൻ ഒത്ത പിന്നെ മാമൻ സഹായിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ ആ അറിയാം അറിയാം. ആ കഴിച്ചിട്ടുണ്ട്.
ആ സഹായിച്ച എന്നെ ഞാൻ എന്നെ സാറേന്ന് വിളിച്ച് ആ പിന്നെ പപ്പ എന്നെ എന്തെല്ലാം പറഞ്ഞു എന്നുള്ളത് മോനെ ഓർത്ത് നോക്കി.
അതെ, കണ്ടായിരുന്നു
ഏ
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
ആ ഇപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി പോനെ. കാരണം ഞാൻ നിന്നെ നിന്നെ തൊട്ടിലേക്ക് കിടത്തിട്ടുള്ളപ്പോൾ എനിക്ക് നിന്നെ അറിയാവുന്ന.
കേട്ടത്.
പിന്നെ അതുപോലെ ഇളയ കുഞ്ഞിനെയാണെങ്കിലും ഞാൻ ഇപ്പൊ എത്ര ആൾക്കാരെന്നറിയാം എന്നെ ഇത് വന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, സഹായം ചെയ്തവരും ചെയ്യാത്തത് ചെയ്യാനിരിക്കുന്നവരൊക്കെ വിളിച്ചിട്ട് പറയും നമ്മൾ എന്തിനാ ഇങ്ങനൊക്കെ.
ഏ,
ശരിയല്ലേ മോനെ? ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ
ഇല്ല, ഏ, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല, നിന്നത്ര.
മോനെ? നിനക്ക് വേണ്ടി മോനെ നിനക്ക്
കിച്ചു ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആ വീട്ടിൽ നിന്നിട്ടില്ല അങ്ങനെയാണ്. അതായത് ആ വീട് തന്നെ എടുത്തത് കിച്ചുവിനും ആ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിക്കും വേണ്ടിയിട്ടാണ്. അതിൽ കുറച്ച് വലിയ കുട്ടി എന്ന് പറയുന്നത് ഈ കിച്ചു ആണ്. പക്ഷെ ആ കിച്ചു അവിടെ നിന്നിട്ടില്ല. അതായത് ഇവരുമായിട്ട് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും കിച്ചുവിനില്ല എന്ന് തന്നെയാണ് കിച്ചു പറയുന്നത്. അതായത് അവിടുത്തെ കാര്യങ്ങളൊന്നും കിച്ചുവിന് അറിയത്തില്ല. അത് ഇവര് പുറത്ത് വന്നിട്ട് ഇന്റർവ്യൂവിൽ എല്ലാവരും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കിച്ചുവിനെ അവിടെ കൊണ്ടിരുത്തിയിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് മുമ്പ്. പക്ഷേ അതൊന്നും അല്ല ഇതിന്റെ ശരിക്കുള്ള അവസ്ഥ. അത് തന്നെയാണ് കിച്ചുവിന്റെ വായിൽ നിന്ന് തന്നെ കുറച്ച് കാര്യങ്ങളൂടെ വരുന്നുണ്ട്.
വേണ്ടി പറഞ്ഞു തന്നെ വീടാ എന്റെ പൊന്നു മോനെ,
ആ
മോന് വേണ്ടി പറഞ്ഞു തന്നെ വീടാ. മോൻ അവിടെ നിൽക്കണം.
ആ
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഏ, ഇല്ലില്ല,
ആ പഠിത്തം കഴിഞ്ഞ് മോനെ ഇപ്പൊ അവിടെ വന്ന് നിൽക്കണം. മോനെ മോന് വേണ്ടി മോന് മോന്റെ അനിയനും വേണ്ടി പറഞ്ഞു തന്നെ വീടാ.
ആ
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാണ്. കാരണം മോൻ അച്ഛനും ഇല്ല അമ്മയില്ല.
ആ
അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ ആ
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ അതെനിക്കറിയാം.
മോനറിയാമല്ലോ.
ഇതിൻ്റെ അകത്ത് കിച്ചു തന്നെ പറയുന്നുണ്ട്, രേണു സുധിയും അതുപോലെ തന്നെ അവരുടെ ഭാഗത്തു നിന്ന് അവരുടെ ചേച്ചി അവരും എല്ലാവരും കൂടിയിട്ട് കിച്ചുവിനെ പറ്റിയിട്ട് പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരോട് എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ, എല്ലാവരോടും പറഞ്ഞു നടക്കുന്ന കാര്യങ്ങൾ എനിക്കറിയാം എന്ന് തന്നെയാണ് കിച്ചു പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തൊന്നും പ്രത്യേകിച്ച് വേറൊന്നും വ്യക്തമാകാനില്ല. വ്യക്തമായിട്ട് തന്നെ കിച്ചു അത് സമ്മതിക്കുകയാണ്. അതായത് എനിക്കറിയാം എന്നെ പറ്റിയിട്ട് അതും ഇതുമൊക്കെ അവർ അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കിച്ചുവും പറയുന്നത്. ഇപ്പൊ എല്ലാവരോടും ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞു നടക്കുകയാണ്, കിച്ചു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അറിയാൻ സാധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഇങ്ങനെ പറയുന്നത് കേട്ടൊരു കാര്യമാണ്. അതായത് രേണു സുധി കിച്ചുവിനെതിരെ വീഡിയോ, കിച്ചു അതായത് കിച്ചു രേണുസുതിക്കെതിരെ എന്തെങ്കിലും മിണ്ടിയാല് കിച്ചുവിനെതിരെ ഞാൻ വീഡിയോ ഇടും, അതുപോലെ തന്നെ പൈസയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും കിച്ചുവിന് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെടുത്ത് ഈ വ്യക്തി സംസാരിച്ചിട്ടുണ്ടൊക്കെയാണ് പറയുന്നത്.
ആ എനിക്കറിയാം എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ ബൈക്ക് എടുത്തുകൊണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി എന്നോട് പറയുന്ന എനിക്കറിയാം.
ആ
നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്നെ എന്തൊക്കെ പറയുന്ന എനിക്കറിയാം.
ആ
എനിക്കറിയാം, കൃത്യമായിട്ടറിയാം.
ആ
ഞാൻ മോനോട് പറഞ്ഞില്ല മോനെ മുടി വെട്ടി ഒഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ലയോ?
കാർ എടുത്തിട്ടും ബൈക്ക് എടുത്തിട്ടും ഒക്കെ പോകുന്ന സമയത്ത് എന്തൊക്കെയാണ് കിച്ചുവിനെ പറ്റിയിട്ട് ഇവർ പറയുന്നത്? അവർ അപവാദങ്ങൾ പറയും, അല്ലെങ്കിൽ അവൻ കൊണ്ടുപോയി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയുന്നതാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം രാജ് ടോക്സ് എന്ന ചാനലിൽ രാജേട്ടൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. അതിൽ വ്യക്തമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇവരും പറയുന്നത്. അതായത് കിച്ചുവിനെ പറ്റിയിട്ട് അപവാദങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരത്തിയിട്ടുണ്ട് രേണുസുധി. ഈ പുറത്ത് കാണിക്കുന്ന രൂപമല്ല അവരുടേത്, അതായത് രൂപമെന്നല്ല, അവരുടെ ആ കാണിക്കുന്ന നാടകമല്ല ശരിക്കുള്ളത്. ശരിക്കും ഇത് അതിനേക്കാളും അവര് എന്താ പറയുക, നമ്മൾ അറിഞ്ഞതിനേക്കാളും കുറേ വലിയ കാര്യങ്ങൾ ഉണ്ട് അറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്നും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് ഇതിന്റെ പുറകിൽ എന്നുള്ളതാണ് സത്യം. അപ്പൊ ചൈൽഡ് ലൈനിലേക്ക് പോയ പരാതി അല്ലാതെ സർക്കാരിന് പരാതി പോയിട്ടുണ്ട്. നമുക്ക് ആ പരാതി കൊടുത്ത ആളുടെ ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണാം.
രണ്ടാമത്തെ മകൻ, അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുവിനെ സംരക്ഷിക്കുവാൻ തനിക്ക് താല്പര്യമില്ല, നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു പരാമർശം നടത്തിയത്. എന്തായാലും ഇത്ര നേരമായിട്ട് നമ്മുടെ ബാലാവകാശ കമ്മീഷൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ ഞാൻ അവർക്ക് ഉപകാരപ്രദമായിട്ടൊരു നടപടി ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ഞാൻ ഇമെയിൽ മുഖാന്തരം ഒരു പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അതായത് ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഋതുവിനെ സംരക്ഷിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഇതുവരെ അവർക്കെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. അതിന്റെ പശ്ചാത്തലത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടുകൊണ്ട് ഋതുവിന്റെ സംരക്ഷണം ഉറപ്പാക്കുവാൻ ബാലാവകാശ കമ്മീഷനോട് പറയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനൊരു പരാതി ഇമെയിൽ മുഖാന്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ വ്യക്തി പറയുന്നത് അവരാണ് പിണറായി വിജയൻ അയച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രിക്ക് അയച്ച പരാതി ബാലാവകാശ കമ്മീഷനും കാര്യങ്ങളൊന്നും ഇതിനെതിരെ ഒരു നടപടിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കായി വന്ന് പറഞ്ഞിട്ടും എടുത്തിട്ടില്ല. അത് നിങ്ങൾ അവരോട് പറഞ്ഞിട്ട് എടുപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പരാതി പോയിട്ടുള്ളത്. അതുകൂടാതെ ചൈൽഡ് ലൈനിലേക്കും പരാതികളും കാര്യങ്ങളൊക്കെ വേറെ പോയിട്ടുണ്ട്. എന്തായാലും അവരുടെ ഭാഗത്തുനിന്നൊരു നടപടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ചെറിയ കൊച്ചിനെ പറ്റിയിട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ബിഗ് ബോസിൽ പോകണമായിരിക്കും, അതിന് നെഗറ്റിവിറ്റി വേണമായിരിക്കും. സാധാരണ ഉള്ള നെഗറ്റീവ് ഒരു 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 സാധാരണ നോർമൽ മനുഷ്യനുണ്ടാകുന്ന നെഗറ്റീവിനേക്കാൾ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി നെഗറ്റീവാണ് നിങ്ങൾക്കിപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ളത്. അത് നിങ്ങളായിട്ട് നിങ്ങളുടെ വായിൽ നിന്ന് പുറത്തു വന്ന നിങ്ങളുടെ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ കാരണം ഉണ്ടാക്കി വെച്ചതാണ്. അത് എന്തിനാണ് ഇത്രയും ഒരു ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എന്താ പറയുക, എല്ലാവരും പറയുന്ന കാര്യമാണ്. ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതായത് ഇനിയിപ്പം ബിഗ് ബോസിൽ പോണ സമയത്ത് ആ കുട്ടീനെ നോക്കാൻ, ഇനി ആ കുട്ടീനെ അച്ഛനും അമ്മയ്ക്കും നോക്കാൻ പറ്റില്ല. അതായത് രേണുസുധിയുടെ അച്ഛനും അമ്മയ്ക്കും നോക്കാൻ പറ്റില്ല എന്ന് ഓപ്പൺ ആയിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞു. അതായത് ആര് നോക്കും ആ കുട്ടീനെ എന്ന് അവരും ചോദിച്ചു കഴിഞ്ഞു. അപ്പൊ ആ കുട്ടീനെ നോക്കാൻ ആരും ഇല്ലാത്തൊരു അവസ്ഥയിലേക്കാണ്. അപ്പൊ എന്തായാലും ചൈൽഡ് ലൈൻ ഇതിനൊരു നടപടിയും കാര്യങ്ങളൊക്കെ എടുക്കും. വ്യക്തമായിട്ട് അവിടെ പോയിട്ട് അവർക്ക് നമ്മുടെ രേണുസുധി എന്ന് പറയുന്ന വ്യക്തിയുടെ വായിൽ നിന്നും വരുന്ന അവർ പറയുന്ന കാര്യങ്ങൾ ഓക്കെ അല്ല എങ്കിൽ അവർ നടപടിയെടുക്കും, കുട്ടീനെ അവർ സംരക്ഷിക്കും. അപ്പോൾ അതിൽ വേറൊരു കാര്യവുമില്ല. കാരണം നിങ്ങൾ വെറുതെ ഓരോന്ന് വിളിച്ചു പറയുന്ന സമയത്ത് ആലോചിക്കണം, ഇതിനൊക്കെ അതായത് ഈ ചെറിയ കുഞ്ഞുങ്ങളെ പറ്റി വിളിച്ചു പറയുന്ന സമയത്ത് അവരെ സംരക്ഷിക്കാൻ ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.